സംസ്ഥാനത്താകമാനം 2,14,000 വീടുകളാണ് ഇതുവരെ ലൈഫ് പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചത്.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ തീയതികൾ ഏതൊക്കെയാണ്, എത്ര വോട്ടർമാർ, ഏതൊക്കെ മണ്ഡലങ്ങൾ, ഇപ്പോഴുള്ള അവസ്ഥ എല്ലാം നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോകുന്നു.
സഖാവ് മാമ, നമ്മുടെ സ്ഥാനാർത്ഥി ആരാ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖനായ നേതാവ്, കലാകാരൻ, കാഥികൻ, സാംസ്കാരിക നായകൻ, കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ്, യശശരീരനായ സഖാവ് കടവൂർ ബാലന്റെ പ്രിയപുത്രി സഖാവ് എം കമലാദേവിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
ഞാൻ എം കമലാദേവി, അഞ്ചാലുംമൂട് ഡിവിഷനിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. LDF സർക്കാർ നടപ്പിലാക്കിയ ജനകീയ വികസന പ്രവർത്തനങ്ങൾ തുടർന്നും നടപ്പിലാക്കുവാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ മെഴുകുതിരി ചിഹ്നത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് നിങ്ങളെ ഓരോരുത്തരെയും വന്ന് കാണുവാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്.
കാപട്യങ്ങളില്ലാത്ത രാഷ്ട്രീയ പാരമ്പര്യത്തിനുടമ. നമ്മുടെ ചിഹ്നം മെഴുകുതിരികൾ.